ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വിഷുവിന്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ വിഷുവിന് എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കണി എന്ന് പറയുന്നത്. ഇത് ഞാനും ഞാൻ പിള്ളേർ ഒരുങ്ങിയപ്പോൾ എടുത്ത വീഡിയോസാണ് കേട്ടോ. വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കിടക്കണ്ടാവും, എല്ലാവരും ക്ഷമിക്കാം. അപ്പോൾ അതുകൊണ്ട് വിഷുവിന്റെ ആ ഒരു കണിയൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ചെയ്യണ്ടേന്ന് വെച്ചിട്ടാണ് ഇത് ചെയ്തത്. നമ്മൾ അമ്പലത്തിൽ പോയത് എവിടെയാണ്? തൃക്കളശ്ശേരി അമ്പലത്തിലാണ് പോയത്. പിന്നെ നമ്മുടെ തറവാട്ട് അമ്പലത്തിലും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കണി. എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ കണി ഒരുക്കിയിട്ടുണ്ട്. ഇനിയും അടുത്ത വർഷം മുതൽ കുറച്ചും കൂടി ഡെവലപ്പ് ആക്കണം കേട്ടോ. ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടായിട്ട് മഞ്ഞ ആ ഒരു ഇതൊക്കെ ഇടണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ എല്ലാം മേടിച്ചപ്പോൾ അവസാനം അത് മേടിക്കാനായിട്ട് മറന്നുപോയി കേട്ടോ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എല്ലാ വീഡിയോസിലും ഈ ഗോൾഡൻ കളറ് ആയിരിക്കും കേട്ടോ ഉരുളി കാണാം. അപ്പോൾ ഞങ്ങളുടെ അതില്ല കേട്ടോ. ഇനി മേടിക്കണമെന്ന് വിചാരിക്കുന്നു. എന്നിട്ടാണ് വിഷുക്കട്ട ഉണ്ടാക്കിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് വിഷുക്കട്ട ഉണ്ടാക്കിയത്. എനിക്ക് ഞങ്ങളുടെ നാട്ടിലെ വിഷു കഞ്ഞിയാണ് കേട്ടോ. സുച്ചേട്ടന്റെ അടുത്ത് വന്നപ്പോൾ മുതലാണ് എന്നിട്ടാണ് വിഷു കട്ട തിന്നു തുടങ്ങിയത്. പക്ഷെ എനിക്ക് വിഷുക്കട്ടയാണ് കേട്ടോ വിഷുക്കഞ്ഞിനെല്ലാം ഇഷ്ടം. വിഷുക്കഞ്ഞി പിന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ തരുമല്ലോ. അപ്പോൾ എനിക്കും സുചേട്ടനും വിഷുക്കഞ്ഞി വീട്ടിൽ ചെന്നപ്പോൾ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വിഷുക്കട്ട ഞങ്ങൾ എന്താ പറയുക കുറച്ച് പേർക്ക് കൊടുത്തു കേട്ടോ. വിജിനക്കൊക്കെ കൊടുത്തു. പിന്നെ എന്തുട്ടാ, അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിഷുവിന്റെ അന്നത്തെ ദിവസം എന്ന് പറയുന്നത്. പിന്നെ ഫുഡിന് നമ്മൾ നോണും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് പച്ചക്കറി ആയിരുന്നില്ല, മട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്തുട്ടാണ് അച്ചിങ്ങ വാട്ടിയത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാലട പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വിഷുക്കട്ട. പിന്നെ എന്തിട്ടായിരുന്നു ഞാൻ മറന്നുപോലെ, അച്ചാറ്, പപ്പടം, പിന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിയും അച്ചാറൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൾറെഡി വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു കുഞ്ഞു വിഷു ആഘോഷം എന്ന് പറയുന്നത്. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. ഒരു ഏകദേശം ഒരു എട്ട് മണിയോട് കൂടി എന്റെ എല്ലാ പണികളൊക്കെ തീർന്നു. പിന്നെ സെറ്റ് മുണ്ട് ഉടുക്കൽ മഹാമഹായിരുന്നു കേട്ടോ. സെറ്റ് മുണ്ട് ഞാൻ പുതിയത് വാങ്ങിച്ചാണ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഉടുത്തിട്ട്. പക്ഷെ ഉടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോയിലൊക്കെ നല്ല രസമില്ലേ കാണാനായിട്ട്. പക്ഷേ എനിക്ക് ഈ ഞെറിവ് ഉടുക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ ഒറ്റ ലെയറാണ് ഇട്ടിരുന്നത്. അപ്പം എന്നെ കൊണ്ട് മാക്സിമം ഉടുക്കാൻ പറ്റുന്ന പോലെ ഞാൻ ഉടുത്തു. പിന്നെ നമുക്ക് ഈ എന്തിട്ടാണ് ഫോട്ടോ എടുക്കണ ആ ഒരു ഭാഗം മാത്രമല്ലേ നല്ലോണം ഇരിക്കേണ്ടുള്ളൂ. അങ്ങനെ വിചാരിച്ചിട്ട് ആ ഒരു ഭാഗം മാത്രം കാണിച്ചിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ. കുറച്ചൊക്കെ വലിച്ചു വാരിയിട്ടാണ് ഉടുത്തത്. എനിക്കറിയില്ല എനിക്ക് അറിയില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റും മുണ്ടും സാരിയൊന്നും ഉടുക്കാൻ അറിയില്ല, ഇനി പഠിക്കണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇപ്പം തുമ്പിക്ക് എന്നിട്ടാണ് ഈ ഒരു പട്ടുപാവാടയായിരുന്നു. സുക്കുറിന് ഞാനിത് സ്വയംവരയിൽ നിന്ന് എടുത്താണ് കേട്ടോ. സുധിച്ചേട്ടന് ഞാൻ എന്തുട്ടാ നമ്മുടെ ഇരിങ്ങാലക്കുട ഫാസിയോന്ന് എടുത്ത ഷർട്ടാണിത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഷർട്ട്. പിന്നെ മുണ്ട് ഓൾറെഡി സുച്ചേട്ടന് ഒരു പുതിയ മുണ്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വിഷുവിനൊന്നും പണ്ട് കോടി എടുക്കില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇപ്പോൾ കോടിയൊക്കെ എടുത്തു തുടങ്ങിയത്. ഇപ്പോൾ എല്ലാവരും മലയാളി, പ്രത്യേകിച്ച് മലയാളികൾ എന്തെങ്കിലും വിശേഷ ദിവസം വരാൻ കാത്തിരിക്കല്ലേ കോടി എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് സ്വയംവരയിലും കൽപ്പകയിലൊക്കെ പോയി എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വിഷുവിന്റെ തന്നെ ആൾക്കാരായിരുന്നു എടുക്കാനുണ്ടായിരുന്നത്.
അങ്ങനെ അങ്ങനെ ഉള്ളൂ. പിന്നെ എനിക്ക് കാര്യമായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഈ ഫോട്ടോ ഒക്കെ കാണിച്ചിട്ട് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വിഷു അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വിഷു ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സദ്യയുടെ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. സദ്യ എന്ന് പറയാനായിട്ട് ഇത് ഇലയിൽ നമ്മൾ ചോറ് വിളമ്പി, അതേപോലെ തന്നെ കറികളെല്ലാം വിളമ്പി, ചെമ്മീനോളത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ചിങ്ങോളത്ത്, പിന്നെ മാമ്പഴ പുളിശ്ശേരി, അതേപോലെ തന്നെ മട്ടൻ കറി. മട്ടൻ കറി എന്ന് പറയുമ്പോൾ എനിക്കിതിരി ചമ്മലുണ്ടല്ലോ കേട്ടോ ഉണ്ട് കേട്ടോ. പിന്നെ വിഷ്കട്ടയും പായസം. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. See you.